kozhikode റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ട 20-കാരന് ദാരുണാന്ത്യം. vadakara കടമേരി സ്വദേശി ആൽവിനാണ് മരിച്ചത്. രാവിലെ വെള്ളയിൽ പോലീസ് സ്റ്റേഷന് മുന്നിലെ റോഡിലായിരുന്നു അപകടമുണ്ടായത്. പോസ്റ്റ്മോർട്ടം നാളെ നടക്കും. ദീപക് മലയമ്മ ചേരുന്നു വിശദാംശങ്ങളുമായി. ദീപക്, എന്താണ് സംഭവിച്ചത്? എന്താണ് വിശദാംശങ്ങൾ?
വിനിത, ഇന്ന് രാവിലെ 7:30 അതിദാരുണമായ ഈ സംഭവം നടക്കുന്നത്. vadakara Kadameri സ്വദേശിയായിട്ടുള്ള ആൽവിൻ 20 വയസ്സുകാരനാണ് ഇന്ന് വെള്ളയിലുണ്ടായ അപകടത്തിൽ മരിച്ചത്. രാവിലെ 7:30 ആൽവിനും ഒപ്പം തന്നെ ആൽവിൻ മുൻപ് ജോലി ചെയ്തിരുന്ന 999 ഓട്ടോമോട്ടീവ് എന്ന സ്ഥാപനത്തിലെ സഹപ്രവർത്തകരും ചേർന്ന് വെള്ളയിലേക്ക് എത്തുകയായിരുന്നു. പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ആ ഓട്ടോമോട്ടീവ് കമ്പനിയുടെ പ്രൊമോഷണൽ വീഡിയോ റീൽസ് എന്നുള്ള നിലയ്ക്ക് അത് ചിത്രീകരിക്കുക എന്നുള്ളതായിരുന്നു. ഈ ആൽവിൻ നേരത്തെ തന്നെ ഇത്തരത്തിൽ റീലുകൾ ചിത്രീകരിക്കുന്നതിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ആൽവിനെ ആ നിലയ്ക്ക് ഈ ഒരു ദൃശ്യങ്ങൾ കൂടി പകർത്തുന്നതിന് വേണ്ടി വിളിക്കുകയായിരുന്നു. അങ്ങനെ വെള്ളയിലെത്തിയ സംഘം പോലീസ് സ്റ്റേഷൻ്റെ ഏതാണ്ട് 50 മീറ്റർ മാത്രം അകലെയുള്ള സീബ്ര ക്രോസിങ്ങിൻ്റെ തൊട്ടടുത്ത് ആൽവിനെ ഇറക്കി വിട്ടു. പിന്നീട് ഈ രണ്ട് വാഹനങ്ങളിലായിട്ട് എത്തിയിട്ടുള്ള സാബിത് കല്ലിങ്ങൾ അടങ്ങുന്ന സംഘം എതിർ ദിശയിൽ തന്നെ പോവുകയും അവിടെ നിന്ന് യു ടേൺ എടുത്ത് ഒരേ ദിശയിലേക്ക് രണ്ട് വാഹനങ്ങളും ഒരേപോലെ തന്നെ ഓടിച്ചു വരികയുമായിരുന്നു. ആ ഘട്ടത്തിൽ പോലീസ് പറയുന്നതനുസരിച്ച് ആൽവിൻ ഉണ്ടായിരുന്നത് സീബ്ര ക്രോസിംഗിൽ റോഡിന്റെ ഒത്ത നടുക്കാണ്. രണ്ട് വരിയായിട്ട് വരുന്ന റോഡിന്റെ ഒത്ത നടുക്കാണ് ആൽവിൻ ഉണ്ടായിരുന്നത്. ദൃശ്യങ്ങൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ തന്നെ അതിവേഗതയിലെത്തിയ ആ വാഹനം കണ്ട ഒരു പക്ഷേ ഭയന്നിരിക്കാം ആൽവിൻ എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പെട്ടെന്ന് നിന്ന് അവിടെ നിന്ന് മാറാനുള്ളൊരു ശ്രമം ആൽവിൻ നടത്തിയെന്നും ആ പോലീസ് പറയുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് വാഹനം ആൽവിനെ ഇടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. വലിയ രീതിയിൽ ആ പരുക്കേൽക്കുന്ന അവസ്ഥയിലേക്ക് ആൽവിൻ പോവുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ kozhikode ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ആൽവിനെ എത്തിച്ച ചികിത്സ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വൈകുന്നേരത്തോടുകൂടി മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ പോലീസ് ഇപ്പോൾ പറയുന്നത് ഈ വാഹനം ഓടിച്ചിരുന്ന സാബിത്ത് എന്നയാളെ അടക്കം നിലവിൽ വിളിച്ചു വരുത്തുകയും അവരുടെ ഭാഗത്തു നിന്നുള്ള വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ അശ്രദ്ധമായി വാഹനം ഓടിച്ചതിന് പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏത് വാഹനമാണ് ഇടിച്ചത് എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത വരണമെങ്കിൽ CCTV ദൃശ്യങ്ങൾ കൂടുതൽ
ശരി, ഏതായാലും അക്കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ യുവാവ് മരിച്ചത് ഏത് വാഹനം ഇടിച്ചാണെന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല എന്നാണ് പോലീസിന്റെ വിശദീകരണം. എന്നാൽ